ഏവർക്കും ഗുരുപദം TV-യിലേക്ക് സ്വാഗതം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ടത്രേ, ശ്രീനാരായണ ഗുരുദേവൻ്റെ വിഗ്രഹം പാടില്ല എന്നും ഗുരുദേവൻ സാധാരണ മനുഷ്യനാണെന്നും നമ്മെ ആരാധിക്കരുതെന്നും ഒക്കെ പറഞ്ഞു നടക്കുന്നവർക്കുള്ള മറുപടിയാണ് തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ മണ്ണിലുള്ള ഗുരുദേവൻ്റെ ക്ഷേത്രവും അതിലെ വിഗ്രഹവും. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഗുരുവിൻ്റെ വിഗ്രഹം ഗുരുവിൻ്റെ സശിഷ്യൻ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയുണ്ടായി. ഈ പ്രതിഷ്ഠ, ഈ വിഗ്രഹം ഗുരു നേരിട്ട് കാണുകയും അതിന് അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു കാലത്ത് ഗുരുവിൻ്റെ ഈ വിഗ്രഹത്തെ പറ്റിയുള്ള അറിവ് അത്യാവശ്യമാണ്. ഗുരുപദം TV-യിലൂടെ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ മണ്ണിൽ വിരാജിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പഞ്ചലോക വിഗ്രഹ പ്രതിഷ്ഠയുടെ ചരിത്രത്തിലേക്ക് നമുക്ക് കടക്കാം. ഗുരുമാർഗ പ്രണയതാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെയുള്ള ഈ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ശ്രീനാരായണ ഗുരുദേവ ധർമ്മ പ്രചരണത്തിൽ നിങ്ങൾക്കും പങ്കാളികളാവാം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതെങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങൾ.
മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം.
പ്രിയ പ്രേക്ഷകർക്ക് ഗുരുപദം ടിവിയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ പരമഹംസ മഹാഗുരുവിൻ്റെ പാദപത്മങ്ങൾ പതിഞ്ഞ മണ്ണിലൂടെ നാം നടത്തുന്ന യാത്രയാണ് ഗുരുമാർഗ പ്രണയതാരം. ഇതിൻ്റെ നിരവധി എപ്പിസോഡുകളിലൂടെ നിങ്ങൾ മഹാഗുരുവിൻ്റെ ചരിത്രഭൂമിക, മഹാഗുരുവിൻ്റെ ക്ഷേത്രങ്ങൾ, ശിഷ്യരുടെയും മഹാഗുരുവിൻ്റെ ഗൃഹസ്ഥരുടെയും ശിഷ്യപ്രധാനികളുടെയും ഒക്കെ സമാധിപീഠങ്ങൾ, മഹാഗുരു സന്ദർശിച്ച സ്ഥലങ്ങൾ, ഇതെല്ലായിടത്തും നാം ഒന്നിച്ച് യാത്ര ചെയ്യുന്ന ഈ പ്രോഗ്രാമിൽ ലോകത്തിൽ തന്നെ മഹാഗുരുവിൻ്റെ ചരിത്രയാനത്തിൽ പുണ്യപരിപാവനമായ ഒരു ദിവ്യ സങ്കേതത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ നാം ഈ ദൃശ്യങ്ങൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് പുറകിലായി നിങ്ങൾ ഈ കാണുന്നത് ലോകത്തിൽ ആദ്യമായി, ഒരിക്കൽ കൂടി ആവർത്തിച്ച് അത് മനസ്സിലേക്ക് ഉറപ്പിക്കേണ്ടതുണ്ട്, ലോകത്തിലാദ്യമായി ശ്രീനാരായണ പരമഹംസ മഹാഗുരുവിൻ്റെ ഒരു വിഗ്രഹം പഞ്ചലോഹത്തിൽ നിർമ്മിച്ച് മഹാഗുരു ശരീരത്തോടുകൂടി ഈ ഭൂമിയിൽ അവതാര കൃത്യനിർവഹണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഹാസമാധിക്ക് ഏതാണ്ട് 1.5 വർഷം മുമ്പ് ഈ കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിൽ ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ ആ ഒരു വളപ്പിൽ തിരുസന്നിധിയിൽ മഹാഗുരുവിൻ്റെ ഒരു വിഗ്രഹമുണ്ടായി എന്നത് സന്തോഷകരമാണ്, ചരിത്ര വസ്തുതയാണ്. മുൻ തലമുറ, തലശ്ശേരിയിലെ മുൻ തലമുറ ലോകമാസകലമുള്ള ശ്രീനാരായണീയർക്ക് നൽകിയ വരപ്രസാദമാണ് നിങ്ങളിപ്പോൾ കാണുന്ന ഈ വിഗ്രഹം. അതിൻ്റെ ദൃശ്യങ്ങൾ ധാരാളമായി നമ്മൾ ഇപ്പോൾ കാണുകയാണ്. നോക്കൂ, ഒരു കാലത്ത് ആളുകളുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു പരാമർശമാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, നമ്മെ പൂജിക്കരുത്, നമ്മുടെ മുൻപിൽ വിളക്കുകൾ കൊളുത്തരുത്, നമ്മുടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത്, നമ്മുടെ വിഗ്രഹങ്ങൾ സ്ഥാപിക്കരുത് തുടങ്ങിയ അബദ്ധജടിലമായ ചരിത്രപരമായ വിഡ്ഢിത്തമായ ഈ ഒരു പരാമർശത്തിന് മറുപടിയായി അതിനൊരു പ്രതികൃതി എന്നോണം തലശ്ശേരിക്കാർ, തലശ്ശേരിയിലെ മുൻ തലമുറ ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുമ്പ്, 98 വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായി പറഞ്ഞാൽ ഈ ലോകത്തിന് നൽകിയ ഒരു ആൻസറാണ്, ഉദാഹരണമാണ് നാം ഈ കാണുന്ന ഗുരുവിൻ്റെ ആദ്യത്തെ വിഗ്രഹമെന്ന് സന്തോഷത്തോടു കൂടിയാണ് നാം ഓർക്കേണ്ടത്. 1926 ജനുവരി മാസം 31-ാം തീയതി ഞായറാഴ്ച ഇവിടെ ഒരു തീയ പ്രമാണിയായിരുന്ന മുണ്ടങ്ങാടൻ ഗോവിന്ദൻ്റെ ഭവനത്തിൽ വെച്ച് തലശ്ശേരി തൊഴിലാളി സംഘം ഒരു മീറ്റിംഗ് ചേരുകയാണ്. അതിൽ അധ്യക്ഷത വഹിച്ചത് കൊറ്റത്ത് കൃഷ്ണൻ വക്കീലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥാപകരിൽ ഒരാളായിരുന്ന കൊറ്റത്ത് രാവുണ്ണി വക്കീലിൻ്റെ മകൻ. കൊറ്റത്ത് കൃഷ്ണൻ വക്കീലിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന ആ മീറ്റിങ്ങിൽ വെച്ച് മഹാഗുരുവിൻ്റെ ശിഷ്യരിൽ വടക്കേ മലബാറിലെ കുമാരു എന്നറിയപ്പെട്ടിരുന്ന മൂർക്കോത്ത് കുമാരൻ മാഷ് ഒരു ഗംഭീര പ്രസംഗം നടത്തുന്നുണ്ട്.
ശ്രീനാരായണ പരമഹംസ മഹാഗുരുവിൻ്റെ ആ തിരുശരീരം എങ്ങനെയായിരുന്നു എന്നെങ്കിലും ഈ വരും തലമുറയ്ക്ക് മനസ്സിലാകുവാനായി ഈ തലമുറയിലെ ഗുരുവിനെ കണ്ടിട്ടുള്ള നാം ഭഗവാന്റെ ഒരു വിഗ്രഹമുണ്ടാക്കി കേരളത്തിൽ എവിടെയെങ്കിലും സ്ഥാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നീണ്ടൊരു പ്രസംഗമാണ്. ആ ചർച്ച അങ്ങനെ ഡെവലപ്പ് ചെയ്തു വരുന്നു. ഗുരുവിൻ്റെ ഒരു വിഗ്രഹം നിർമ്മിച്ച് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ വളപ്പിൽ തന്നെ താമസിക്കുവാൻ, അത് പ്രതിഷ്ഠിക്കുവാൻ അവർ തീരുമാനിക്കുന്നു. ഒരു മണ്ഡപമുണ്ടാക്കി, അതിലൊരു മണിമഞ്ചമുണ്ടാക്കി, അതിൽ പഞ്ചലോകത്തിലൊരു വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ അവർ തീരുമാനമെടുക്കുന്നു. അതിന് ഏതാണ്ട് 10,000 രൂപയുടെ ഒരു ബഡ്ജറ്റ് അവരവിടെ വെച്ച് പാസ്സാക്കുന്നു. ഏതാണ്ട് 70 രൂപയോളം അന്ന് 70 ക എന്നൊക്കെയാണ് ചരിത്രത്തിൽ ആളുകൾ തരാമെന്ന് ഓഫറുകളൊക്കെ പോലെ പറയുന്നു. പക്ഷെ ആരും പിരിവൊന്നും കൊടുക്കുന്നില്ല. ആ സമയം മൂർക്കോത്ത് കുമാരൻ്റെ സമീപത്തേക്ക് ഉടുപ്പൊന്നും ഇട്ടിട്ടില്ലാത്ത കറുത്ത് മെലിഞ്ഞ ഒരു തീയ തൊഴിലാളി, എല്ലാം പാവപ്പെട്ടവരാണ്, നടന്നു വന്നിട്ട് മടിയിൽ നിന്നും 1 രൂപ എടുത്തിട്ട് മൂർക്കോത്ത് കുമാരൻ മാഷിന്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ശ്രീനാരായണ പരമഹംസ മഹാഗുരുവിന്റെ ഈ വിഗ്രഹം തലശ്ശേരിയുടെ മണ്ണിൽ പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ അതിലേക്കുള്ള ആദ്യ സംഭാവനയായി എൻ്റെ 1 രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ആ 1 രൂപ മൂർക്കോത്ത് കുമാരൻ മാഷിന്റെ കയ്യിൽ കൊടുക്കുന്നു. അത് ഏറ്റുവാങ്ങിക്കൊണ്ട് മൂർക്കോത്ത് കുമാരൻ മാഷ് നടത്തിയൊരു പ്രസംഗമുണ്ട്. ഒരു കുട്ടയിലെ ചോറ് മുഴുവൻ വെന്തോ എന്നറിയുവാൻ ആ ചോറ് മുഴുവൻ പരിശോധിച്ച് നോക്കേണ്ടതില്ല, ഒരു മണി അരി ഒരു മണി ചോറെടുത്ത് ഞെക്കി നോക്കിയാൽ മതി എന്ന് പറയുന്നത് പോലെയാണ് ലോകത്താകമാനമുള്ള ശ്രീനാരായണ ഭക്തമാനസന്മാരുടെ അഭിലാഷമാണ് ഈ 1 രൂപ എന്ന് പറഞ്ഞുകൊണ്ട് മൂർക്കോത്ത് കുമാരൻ മാഷ് ആ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അവിടുന്ന് അങ്ങോട്ട് വലിയ ചരിത്രമാണ് നമുക്ക് പിന്നീട് കാണുവാൻ സാധിക്കുന്നത്. മൂർക്കോത്ത് കുമാരൻ മാഷ് ഇതിനെ സംബന്ധിച്ച് TK മാധവന്റെ ദേശാഭിമാനി പത്രത്തിൽ വലിയ വാർത്തകൾ നൽകുന്നുണ്ട്. ആ വാർത്തയിലും മൂർക്കോത്ത് കുമാരൻ മാഷ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ശ്രീനാരായണ പരമമഹാഗുരുവിന്റെ ഒരു വിഗ്രഹം തലശ്ശേരി ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ നാം പ്രതിഷ്ഠിക്കുമ്പോ, സ്ഥാപിക്കുമ്പോ ആ വിഗ്രഹത്തിന് വേണ്ടി നിങ്ങൾക്ക് ദൂരെ നിന്നും പണം അയച്ചു തരാവുന്നതാണ്. ദൂരെ നിന്നും പണം അയച്ചു തരുന്ന ആളുകൾ to the manager, Thalassery bank, Thalassery എന്ന വിലാസത്തിലാണ് അയച്ചു തരേണ്ടത്. തുക 500 രൂപയിൽ കൂടുതലായാൽ to the general manager, Imperial Bank, Thalassery എന്ന വിലാസത്തിൽ അയക്കണം. അതായത് ഇന്നത്തെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യകാല രൂപമാണ് ഇമ്പീരിയൽ ബാങ്ക് തലശ്ശേരി. അപ്പോൾ അതിൻ്റെ തലശ്ശേരി ബ്രാഞ്ച്. അപ്പോൾ ഇതിലൊക്കെ നാം എടുത്തു പറയേണ്ട ഒരു വരിയുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനമായി മൂർക്കോത്ത് കുമാരൻ മാഷ് പറയുന്നുണ്ട്, 1 രൂപയിൽ താഴെ സംഭാവനകൾ സ്വീകരിക്കുവാൻ നിർവാഹമില്ലെന്ന് അറിയിച്ചു കൊള്ളട്ടെ. അതിൻ്റെ കാരണം, ഒരു പാവപ്പെട്ട തൊഴിലാളി അവൻ്റെ ഒരു മാസത്തെ വേതനത്തോട് ഒപ്പം വരുന്ന 1 രൂപ ഗുരുവിൻ്റെ ഈ കാണുന്ന വിഗ്രഹത്തിന് വേണ്ടി സംഭാവന ചെയ്തതുകൊണ്ടാണ് അതിൽ താഴെ ആരും സംഭാവന തരണ്ട എന്നൊരു നിലപാട് കുമാരമാഷ് എടുക്കുന്നത്. 5 രൂപയിൽ കൂടുതൽ സംഭാവന തരുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ ഗജകേസരി മാസികയിൽ രേഖപ്പെടുത്തുന്നതാണ്. തുടങ്ങിയ വിവരങ്ങളൊക്കെ ലോകത്തിലെ ആദ്യത്തെ മഹാഗുരുവിന്റെ വിഗ്രഹത്തിന്റെ ചരിത്ര പ്രാധാന്യം നമ്മെ വിളിച്ചറിയിക്കുന്നതാണ് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ മൂർക്കോത്ത് കുമാരൻ കേരള മാസങ്ങൾ സഞ്ചരിക്കുന്നു. അവരിവിടെ ഒരു പ്രതിമാ നിർമ്മാണ കമ്മിറ്റി രൂപീകരിക്കുന്നു. ആ കമ്മിറ്റിയുടെ ചെയർമാൻ ബോധാനന്ദ സ്വാമിയായിരുന്നു. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ചൈതന്യസ്വാമിയായിരുന്നു. ജനറൽ സെക്രട്ടറി മൂർക്കോത്ത് കുമാരൻ മാഷ് തന്നെയായിരുന്നു. അതിന്റെ ട്രഷറർ ഈ മീറ്റിംഗ് ചേർന്ന മുണ്ടങ്ങാടൻ, ഈ വീടിന്റെ കാരണവരായിട്ടുള്ള മുണ്ടങ്ങാടൻ ഗോവിന്ദനും ആയിരുന്നു. നമ്മൾ അറിയേണ്ട വലിയ അത്ഭുതകരമായ ചരിത്ര വസ്തുതയാണ്. കേരളമാസകലം അവർ നടന്ന് പണം പിരിക്കുന്നു. ഇതെല്ലാം മഹാഗുരു അറിഞ്ഞുകൊണ്ടിരുന്നതാണ്. നമ്മുടെ വിഗ്രഹം വേണ്ട എന്ന് ഗുരു പറഞ്ഞു വന്ന അബദ്ധ ചരിത്രം പ്രചരിപ്പിക്കുന്ന ആളുകൾ അറിയേണ്ടത്, ഗുരുവിന്റെ വിഗ്രഹം ഇവിടെ സ്ഥാപിക്കുവാൻ, ഇതാ തെളിവായി ഈ പുറകിൽ കാണുന്ന ഈ വിഗ്രഹം സ്ഥാപിക്കുവാൻ അവർ കേരള മാസകലം പണം പിരിച്ച വാർത്ത ഗുരു അറിഞ്ഞുകൊണ്ടിരുന്നതാണ്. അങ്ങനെ അതിന് തെളിവുകളുണ്ട്. മൂർക്കോത്ത് കുമാരൻ മാഷ് കൊളംബോയിൽ പോയി പണം പിരിക്കുന്നു. അന്ന് കൊളംബോ മലയാളികളുടെ ഒരു വലിയ, ഇന്നത്തെ ഗൾഫ് എന്ന് പറയുന്ന പോലെ ഒരു മണി പ്രൊഡ്യൂസിങ് ഹബ്ബാണ്. മൂർക്കോത്ത് കുമാരന്റെ 3 ആൺമക്കൾക്ക് ശേഷമുള്ള ഒരു പെൺകുട്ടിയായ കുഞ്ഞുലക്ഷ്മി, അവരുടെ ഭർത്താവ് അന്ന് ബർമയിൽ ഡോക്ടറാണ്, ഡോക്ടർ പി കണ്ണായി. ആ ഡോക്ടർ പി കണ്ണായി ബർമയിൽ പോയി പണം പിരിക്കുന്നു. അങ്ങനെയെല്ലാം മൊബിലൈസ് ചെയ്തിട്ടാണ് ഈ വിഗ്രഹം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ വിഗ്രഹം നിർമ്മിക്കുവാൻ ശ്രീലങ്കയിലേക്കുള്ള കപ്പൽ യാത്രയിൽ വെച്ചിട്ടാണ് ഇറ്റലിക്കാരനായ തവറലി എന്ന് പറയുന്ന ഒരു ശില്പിയെ മൂർക്കോത്ത് കുമാരൻ മാഷ് പരിചയപ്പെടുന്നത്. അദ്ദേഹം വലിയ ശില്പകലാ വിശാരദനും വലിയ കലാ വാസ്തു വിശാരദനൊക്കെയാണ്. അപ്പൊ അദ്ദേഹം പഞ്ചലോഹത്തിൽ തന്നെ ഈ വിഗ്രഹം നിർമ്മിക്കുവാൻ അദ്ദേഹം സമ്മതിക്കുന്നു. അതിന്റെ അളവുകളൊക്കെ കൃത്യമായി ചരിത്രരേഖകളിലുണ്ട്. ഇത്ര കിലോ വെള്ളി, ഇത്ര കിലോ സ്വർണം, ഓട്, ഇതെല്ലാം വളരെ വളരെ പ്രൊഫൈൽഡായിട്ട് ഹിസ്റ്ററി ആയിട്ട് നമുക്കിത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ശില്പി മൂർക്കോത്ത് കുമാരനോട് ഈ നിർമ്മിക്കേണ്ട ഗുരുവിന്റെ ഒരു ചിത്രം അയച്ചു തരാമോ എന്ന് പറയുന്നുണ്ട്. അതിനൊരു ചിത്രകാരനെ മൂർക്കോത്ത് കുമാരൻ കണ്ടെത്തുന്നു ഈ തലശ്ശേരിയിൽ നിന്നും. പി ശേഖരൻ അഥവാ പട്ടത്താറിൽ ശേഖരൻ. ആ കാലത്ത് ഹൈദരാബാദിൽ പോയി ഫോട്ടോ ടെക്നോളജി പഠിച്ചിട്ട് വന്നയാളാണ്. ഈ പി ശേഖരന് പണവും കൊടുത്ത് ശിവഗിരി മഠത്തിലേക്ക് അയക്കുകയാണ്. അദ്ദേഹം ഇവിടെ നിന്ന് ഒരു ട്രെയിനിൽ കയറി എറണാകുളത്തിറങ്ങി, അവിടുന്ന് ബോട്ടുകൾ മാറി മാറി കയറി കൊല്ലത്തിറങ്ങി, അവിടുന്ന് കെട്ടുവള്ളത്തിൽ ശിവഗിരി മഠത്തിലെത്തുന്നു. ഈ ബോട്ട് യാത്രയിൽ ശേഖരൻ ബോട്ടിലിരുന്ന് ആലോചിക്കുന്നുണ്ട്, ഗുരുവിനെ എങ്ങനെയാണ് ഇരുത്തേണ്ടത്, എങ്ങനെയാണ് പോസ് ചെയ്യിക്കേണ്ടത്, സാധാരണ മനുഷ്യരുടെ ചിത്രം എടുക്കുന്ന പോലെ പോസ് ചെയ്യൂ, തിരിയൂ, ഇങ്ങനെയൊന്നും സ്വാമിയോട് പറയാനാവുകയില്ലല്ലോ. അതുകൊണ്ട് പ്രത്യേകിച്ച് അനുമതി ഒന്നും ചോദിക്കാതെ ഒരു നാണയത്തിൽ ഒരു വ്യക്തിയുടെ മുഖം ആലേഖനം ചെയ്യുന്നത് പോലെ ഒരു വശം ചെരിഞ്ഞൊരു ചിത്രം എടുത്താൽ മതി എന്ന് ആലോചിച്ചുകൊണ്ടാണ് അവിടേക്ക് ശേഖരൻ, പി ശേഖരൻ അഥവാ പട്ടത്താറിൽ ശേഖരൻ ചെല്ലുന്നത്. ചെല്ലുമ്പോൾ തന്നെ സാമതൃപാദങ്ങളുടെ ചോദ്യമുണ്ട്, ഫോട്ടോ എടുക്കാൻ അറിയാമോ? അറിയാം സ്വാമി എന്ന് സന്തോഷത്തോടു കൂടി പറയുമ്പോൾ അവിടെ ഒരു മാവുണ്ട്. അന്ന് സാമതൃപാദങ്ങൾ ശിവഗിരി പർണശാലയ്ക്ക് മുൻപിലെ മാവിൻ ചുവട്ടിൽ ഇരിക്കുകയാണ്. ഈ മാവിലെ മാങ്ങയുടെ പടമെടുക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ക്യാമറ തയ്യാറാക്കുന്നു, എടുക്കാം സ്വാമി. അപ്പൊ ഗുരുവിന്റെ പുഞ്ചിരിയോട് കൂടിയുള്ളൊരു ചോദ്യമുണ്ട്, ആ മാങ്ങയുടെ രസപ്പടമാകുമോ? അതൊരു രസകരമായ മറുപടിയാണ്. അതിനകത്ത് വലിയൊരു അർത്ഥവുമുണ്ട്. ഈ മാങ്ങയുടെ ചിത്രം എടുത്താൽ അതൊരു പഴുത്ത മാങ്ങയാണെങ്കിൽ ചിത്രത്തിന് മധുരം ഉണ്ടാകുമോ എന്നാണ്, അതൊരു പച്ച മാങ്ങയാണെങ്കിൽ ചിത്രത്തിന് പുളി ഉണ്ടാകുമോ എന്നാണ്. ഈ ചോദ്യത്തിന്റെ അർത്ഥം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ നശിച്ചു പോകുന്ന നമ്മുടെ ഈ ശരീരം നിന്റെ ക്യാമറയിൽ പതിയും, എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ബ്രഹ്മസ്വരൂപമായ ഈശ്വര ചൈതന്യത്തെ ഈ ക്യാമറ കിട്ടുമെന്ന സ്വാമിയോട് ചോദിക്കുന്നത്. എന്നിട്ട് ചിരിച്ചോണ്ട് പറഞ്ഞു, എടുത്തോളൂ. അതിനുശേഷം പറയുന്നുണ്ട്, നിനക്ക് എങ്ങനെയാണ് വേണ്ടത്? ഒരു നാണയത്തിലേതുപോലെ വശം ചെരിഞ്ഞ് മതിയോന്ന്. ശേഖരൻ ആ പാദങ്ങളിൽ വെട്ടിയിട്ട വാഴ പോലെ വീണുവെന്നാണ്. കാരണം തലേന്ന് രാത്രിയിൽ കായലിൽ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലോർത്ത കാര്യം തൃപ്പാദങ്ങൾ അങ്ങോട്ട് ചോദിച്ചിരിക്കുന്നു. അങ്ങനെ എടുത്ത ചിത്രങ്ങളാണ് അന്ന് ഇറ്റലിക്ക് അയച്ചു കൊടുക്കുന്നതും. നമ്മൾ അവിടെ രസകരമായ മറ്റൊരു കാര്യം കൂടി ആലോചിക്കേണ്ടതുണ്ട്. സത്യത്തിൽ ആ ചിത്രങ്ങൾ ശില്പിയെ സ്വാധീനിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഈ ചിത്രം ഇറ്റലിയിലെത്തി. അതിനുശേഷം മൂർക്കോത്ത് കുമാരൻ മാഷിന് ഇറ്റലിയിൽ നിന്നും ഒരു കത്ത് വരുന്നുണ്ട് ഈ ശില്പി ടവറിലൂടെ. ആ കത്ത് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട അല്ലെ പ്രിയപ്പെട്ട മൂർക്കോത്ത് കുമാരൻ അറിയുന്നതിന് ചിത്രങ്ങൾ കിട്ടി. ഞാൻ ഗുരുവിന്റെ വിഗ്രഹം നിർമ്മിക്കുവാൻ പ്രാരംഭ നടപടികൾ തുടങ്ങി. അപ്പോ എനിക്ക് നിങ്ങളുടെ ഗുരു സ്വപ്ന ദർശനം നൽകി. സ്വപ്നത്തിൽ ഗുരു വന്നു. ഞാൻ ഗുരുവിനെ ചുറ്റി നടന്ന് കണ്ടുവെന്നാണ്. ചുറ്റി നടന്ന് കണ്ടു. നോക്കൂ, ആ പുരികവും ആ ചുണ്ടുകളും ആ കവിളും ആ മൂക്കും ആ നെറ്റിയും ചുമലുകളും കൈകളും കാലുകളും എല്ലാം എൻ്റെ മനസ്സിൽ അതുപോലെ പതിഞ്ഞിരിക്കുന്നു. ഞാൻ വിഗ്രഹം ഇനി നിർമ്മിക്കുകയാണ്. ഇനി അതിനൊരു തെളിവ് കൂടിയുണ്ട്. 10,000 രൂപയാണ് അതിൻ്റെ കോസ്റ്റായി പറഞ്ഞിരിക്കുന്ന അഗ്രിമെന്റ്. അതിലേതാണ്ട് 6,000 7,000 രൂപ. ചില പുസ്തകങ്ങളിൽ 6,000 എന്നും ചില പുസ്തകങ്ങളിൽ 7,000 എന്നും ചില വ്യത്യാസം, അഭിപ്രായം വ്യത്യാസം ചരിത്രകാരന്മാരുടെ ഇടയിലുണ്ട്. അതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റും ബാക്കി തുക ലേബർ കോസ്റ്റുമാണ്. ഇങ്ങനെ സ്വപ്ന ദർശനത്തിൽ നിങ്ങളുടെ ഗുരു എൻ്റെ ഭാഷയിൽ എന്നോട് സംസാരിച്ചത് എനിക്ക് മനസ്സിലായത് കൊണ്ട്, ദർശനം നൽകിയത് കൊണ്ട് ഇതൊരു സാധാരണ മനുഷ്യൻ്റെ അല്ല, ഇതൊരു മഹാപുരുഷൻ്റെ ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുവെന്ന് അദ്ദേഹം കത്തയച്ചിട്ട് പറയുന്നു. അതുകൊണ്ട് എനിക്ക് ലേബർ കോസ്റ്റ് വേണ്ട, മെറ്റീരിയൽ കോസ്റ്റ് മാത്രം മതിയെന്ന് കത്ത് ഇവിടേക്ക് വരുമ്പോൾ അതൊരു തെളിവല്ലേ? അങ്ങനെ നിർമ്മിച്ച ഈ വിഗ്രഹം കപ്പലിൽ കയറ്റി ഇത് തലശ്ശേരിയിലോട്ട് എത്തിക്കുകയാണ്. 900 രൂപയായിരുന്നു അതിൻ്റെ കപ്പൽ കൂലിയായി അന്ന് ചുമതല, അന്ന് ചുങ്കം അത് എന്നാണ് പുസ്തകങ്ങളിൽ കാണുക. അതിൻ്റെ ഷിപ്പിംഗ് കോസ്റ്റ് എന്ന് ഇന്നത്തെ ഭാഷയിൽ നമുക്ക് പറയാം. അങ്ങനെ ഇത് പല കപ്പലുകൾ മാറിക്കയറി അത് കൊളംബോയിൽ വന്ന് കൊളംബോയിൽ അടുത്ത ഷിപ്പിൽ മാറിക്കയറി. ആ കൊളംബോയിൽ നിന്ന് ഷിപ്പ് മാറാനായി കൊളംബോ തുറമുഖത്ത് ഇത് വെയിറ്റ് ചെയ്യുമ്പോൾ ഈ വിഗ്രഹം ഇന്നത്തെ പോലെ വലിയ ട്രാൻസ്പോർട്ടിംഗ് സംവിധാനങ്ങളില്ല, സമയമെടുക്കും. ഗുരു ആ സമയം ശ്രീലങ്കയിലുണ്ട്. തൃപ്പാദങ്ങളെ ആരോ ക്ഷണിച്ച് കൊളംബോയിൽ കൊണ്ടുവന്ന് ഇത് തുറന്ന് അനുമതി വാങ്ങി ഈ വിഗ്രഹം ഗുരുവിനെ കാണിച്ചു. ഈ വിഗ്രഹം ശ്രീനാരായണ പരമഹംസ മഹാഗുരു നേർക്ക് നേർ കണ്ടതാണ്. അത് ചരിത്രം ഈ തലമുറയ്ക്ക് കാത്തുവച്ച നിയോഗമാണ്. ഗുരു അറിഞ്ഞതാണ് ഈ പ്രതിഷ്ഠ. ഇത് കണ്ടിട്ട് തൃപ്പാദങ്ങൾ ചിരിച്ചു എന്നാണ്. നന്നായി, നാം തന്നെയാണല്ലോ ആഹാരമില്ലാതെയും ജീവിച്ചു കൊള്ളുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ കാണുന്ന നാം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരമാണ്, ഇതിന് ആഹാരം വേണം. എങ്കിൽ അത് ഒരു ലോഹത്തിലുള്ളതാണ്, അതിനാഹാരം വേണ്ട, നാം തന്നെയാണ് അത്. ആ വ്യത്യാസമാണ് ഗുരു അവിടെ പറഞ്ഞത്. വേറെ ഒന്നുമില്ല, നമ്മുടെ ചൈതന്യം അവിടെയുമുണ്ട്. അങ്ങനെ ആ വിഗ്രഹം ഇവിടെ എത്തുന്നു. ദാ ഇവിടെ നോക്കൂ, ഈ മണിമണ്ഡപത്തിൽ ആ മഞ്ചത്തിൽ 1927 മാർച്ച് മാസം 13 ഞായറാഴ്ച പുലർച്ചെ 3-3:15 മണി സമയത്ത് മഹാനായ ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികൾ, ഗുരുവിന്റെ അനന്തരഗാമിയായി ഗുരു അഭിഷേകം ചെയ്ത ബോധാനന്ദ സ്വാമികൾ ഇവിടെ പ്രതിഷ്ഠിക്കുന്നു. തുടർന്ന് ഇവിടെ വലിയൊരു അനാച്ഛാദന സമ്മേളനമുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്തിരുന്ന സാധാരണക്കാരൊന്നുമല്ല. നോക്കൂ, ഡോക്ടർ ദിവാൻ NS Rao, അതായത് ബ്രഹ്മവിദ്യാ സംഘത്തിന്റെ പ്രസിഡന്റ് മഞ്ചേരി രാമയ്യർ, അദ്ദേഹമൊക്കെ വലിയ മഹാപണ്ഡിതനും സംസ്കൃത വേദാന്തിയുമാണ്. N Krishnan Nair, അദ്ദേഹമായിരുന്നു ഈ NS റാവുവിൻ്റെയും മറ്റുമൊക്കെ പ്രസംഗം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. ഇന്നിവിടെ മൂർക്കോത്ത് കുമാരൻ അടക്കമുള്ള, കൊറ്റത്ത് രാവണി വക്കീൽ അടക്ക, കൊറ്റത്ത് കൃഷ്ണൻ വക്കീൽ അടക്കമുള്ള, റാവു ബഹദൂർ CR Gopalan Munsif, Akkali Sukumara ഭക്തര്, കോട്ടായി കുമാരനടക്കമുള്ള, നോക്കൂ, ഈ മണ്ണിലെ ശ്രീനാരായണ ഭക്ത പ്രമുഖന്മാരെല്ലാം സമ്മേളിച്ച ഒരു മഹാസമ്മേളനം. അവിടെ വെച്ചാണ് ഈ ചിത്രം NS Rao Brahmavidya സംഘത്തിന്റെ പ്രസിഡന്റ് അനാച്ഛാദനം ചെയ്തത്, അത് ജനങ്ങൾക്കായി കൊടുത്തത്. അന്നിവിടെ ദളിതരായ ആളുകൾ വന്ന് മഹാഗുരുവിന്റെ വിഗ്രഹത്തിന് മുൻപിൽ പ്രാർത്ഥനകൾ ചൊല്ലി വലം വെച്ചു എന്നാണ്. അത് ദൈവദശകമാണെന്നുമൊക്കെ പല പുസ്തകങ്ങളിൽ കാണാം. നോക്കൂ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ലോക ജനതയ്ക്ക് മുമ്പിൽ മഹാഗുരുവിന്റെ മഹാവിഗ്രഹം പ്രതിഷ്ഠാപിതമായതിന്റെ, നോക്കൂ, പഞ്ചലോക വിഗ്രഹം പ്രതിഷ്ഠാപിതമായതിന്റെ ഒരു വലിയ പുണ്യഭൂമിയിൽ നാം ഇപ്പോൾ നിൽക്കുകയാണ്. എല്ലാവരും ഇത് കാണണമെന്നും ഇത് ഇവിടേക്ക് വരണമെന്നും അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, ഒരു കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. ലോകത്ത് എത്രയോ അവതാരമൂർത്തികളാണ് കടന്നു പോയിട്ടുള്ളത്. അവതാരമൂർത്തികൾ, ഇപ്പോൾ ശ്രീകൃഷ്ണനായാലും ശ്രീബുദ്ധനായാലും യേശു ക്രിസ്തുവായാലും, നോക്കൂ, അതുപോലെയുള്ള എത്രയോ അവതാരമൂർത്തികൾ. ഇവരെല്ലാവരും തന്നെ അവരവരുടെ അവതാര കൃത്യ നിർവഹണം പൂർത്തിയാക്കി ശരീരം ഉപേക്ഷിച്ച് മടങ്ങിയതിന് ശേഷമാണ് ഇവരെല്ലാവരും ആരാധനാമൂർത്തികളായി ഉയർത്തപ്പെട്ടത്, അവരുടെ പേരിൽ വിഗ്രഹങ്ങളും ആരാധനാലയങ്ങളും ഉണ്ടായത്. എന്നാൽ ശ്രീനാരായണ പരമഹംസ മഹാഗുരു ഒരേ ഒരു അവതാരമൂർത്തിക്ക് മാത്രമാണ് ശരീരത്തോടുകൂടി ഈ ലോക ജനതയ്ക്കിടയിൽ വ്യാപരിക്കുമ്പോൾ ഭക്തമാനസന്മാർ വിഗ്രഹമുണ്ടാക്കി പ്രതിഷ്ഠിച്ചാരാധിച്ചത്. അതിതാണ് ഈ കാണുന്നതാണ്. അതുകൊണ്ടാണ് ഈ മണ്ണിൽ വന്ന് നിന്നുകൊണ്ട് ഒരു സമർപ്പണമായി ഞങ്ങൾ Gurupadham TV നിങ്ങളുടെ മുൻപിൽ ഇത് എത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ സുഹൃത്തുക്കളെയും എല്ലാം ഇത് കാണിച്ച് ഇനി ഒരു തലമുറ പോലും നമ്മുടെ വിഗ്രഹം ഉണ്ടാക്കരുതെന്ന് ഗുരു പറഞ്ഞു വന്ന അബദ്ധജടിലമായ പ്രസ്താവനയ്ക്ക് അവർ വഴിപ്പെടാതിരിക്കുവാൻ കണ്ണുകൊണ്ട് കാണട്ടെ. അതിൽ കൊത്തിയിട്ടുണ്ട് അതിന്റെ വർഷം, തവറലി, ഇറ്റലി, എല്ലാം തെളിവുകളാണ്. തലശ്ശേരിക്കാരുടെ അഭിമാനമാണിത്, അഭിമാനമാണിത്. എത്രയോ ഞങ്ങൾ ഈ ദിവസങ്ങളായി ഈ മണ്ണിലിവിടെ ഉണ്ട്. ഇവിടെ വരുന്ന ഓരോ ഭക്തരും ഈ ഭഗവാനെ നമസ്കരിച്ചിട്ടാണ് പോകുന്നത്. ഇവിടുത്തെ കല്യാണങ്ങൾ, ഇവിടുത്തെ മറ്റു ചടങ്ങുകൾ എല്ലാം ഈ മണ്ണിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്, ഭഗവാന്റെ മുന്നിൽ നിന്നും. ആ ഗുരുവിനെ കാണുവാൻ നിങ്ങളെല്ലാവരെയും ഈ പരിപാവന ഭൂമിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം.
നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുവാനും, നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതുമൊഴിയുമോർക്കിൽ നീ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കണ്ടുവല്ലോ ലോകത്തിലെ ആദ്യത്തെ മഹാഗുരുവിൻ്റെ പഞ്ചലോക വിഗ്രഹം. ഈ ജനത നമുക്കായി നൽകിയ വരപ്രസാദമാണ് ഭഗവാന്റെ ആദ്യ വിഗ്രഹം. നിങ്ങളെല്ലാവരും ഈ തലശ്ശേരിയിലേക്ക് വരണം, ഇത് കാണണം. അവിടേക്ക് വരുവാൻ ട്രെയിനിനാണ് വരുന്നതെങ്കിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. തലശ്ശേരിയിൽ നിന്നും പോകുന്ന ചില പാസഞ്ചർ വണ്ടികൾ, ചില വണ്ടികൾ മാത്രം നിർത്തുന്ന ഒരു സ്റ്റേഷൻ ഇവിടെയുണ്ട്. അതിൻ്റെ പേര് ടെമ്പിൾ ഗേറ്റ് എന്നാണ്, ജഗന്നാഥ ടെമ്പിൾ ഗേറ്റ്. പക്ഷെ ദീർഘദൂര വണ്ടികൾ ആ സ്റ്റേഷനിൽ നിർത്തുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ദീർഘദൂര വണ്ടിക്ക് വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ തലശ്ശേരി സ്റ്റേഷനിൽ തന്നെ ഇറങ്ങേണ്ടതുണ്ട്. പ്രധാന ട്രെയിനുകളെല്ലാം തന്നെ അവിടെ നിർത്തും. അവിടെ നിന്നും ഇവിടേക്ക് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് വരാവുന്നതാണ്. ജഗന്നാഥ ടെമ്പിൾ ഗേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇങ്ങോട്ട് വരാം. അതല്ല എങ്കിൽ നിങ്ങൾ ബസ്സിനാണ് വരുന്നതെങ്കിൽ തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ജഗന്നാഥ ടെമ്പിൾ ഗേറ്റ് വഴി പോകുന്ന ഒരു ബസ്സിൽ കയറിയാൽ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് ഇറങ്ങാം. നമുക്ക് വിശാലമായി ഈ പാടത്തിന് നടുവിലൂടെ, ഈ ചിറയിലൂടെ, മഹാഗുരു കടന്നു വന്ന ആ വഴിയിലൂടെ നടന്നിവിടേക്ക് വരാം. ഈ മാർഗങ്ങളാണ് ഉള്ളത്. എല്ലാവരും വരണം, ഇത് കാണണം. ഈ ഒരു വീഡിയോ, ഈ ഒരു ഉപഹാരം മഹാഗുരുവിന്റെ പാദം കാണിക്കയായി നിങ്ങളുടെ മുൻപിൽ ഗുരുപദം ടിവിക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനേ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.